കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
Kerala Police Association Ernakulam rural ജില്ലാ കൺവെൻഷന്റെ ഭാഗമായി സൗഹൃദ ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചു. ലഹരിയാവാം കളിക്കളങ്ങളോട് എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് മത്സരം നടത്തിയത്.
കേരള പോലീസ് അസോസിയേഷൻ എറണാകുളം റൂറൽ ജില്ലാ കൺവെൻഷനോടനുബന്ധിച്ച് ലഹരിയാവാം കളിക്കളങ്ങളോട് എന്ന മുദ്രാവാക്യമുയർത്തി സൗഹൃദ ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചു. നോർത്ത് പറവൂർ പെരുവാരം സ്പാൻ ന്യൂ അക്കാദമി ടർഫിൽ നടന്ന മത്സരത്തിന്റെ ഉദ്ഘാടനം പറവൂർ block panchayat vice president K S Saneesh നിർവഹിച്ചു.
ഈ സംഘടിപ്പിച്ചിട്ടുള്ള മത്സരം ഏറ്റവും അഭിനന്ദനാർഹമാണ്. ഇന്നിവിടെ മത്സരത്തിൽ പങ്കെടുക്കുന്ന മോസ്കോ പറവൂരും അതോടൊപ്പം തന്നെ പോലീസ് അസോസിയേഷന്റെ ടീമുകളും അത് സൗഹൃദ മത്സരത്തോടൊപ്പം തന്നെ വലിയൊരു സന്ദേശമായി ഈ സന്ദേശം തുടരുക തന്നെ ചെയ്യേണ്ടതുണ്ട്. ഇതൊരു തുടർ പ്രക്രിയയാണ്. ആ യുദ്ധത്തിൽ നിങ്ങളോടൊപ്പം പങ്കുചേരുന്നു എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.
ഇന്ത്യൻ വോളിബോൾ വനിതാ ടീം ക്യാപ്റ്റൻ ജിനി ഷാജി ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. കെ പി എ എറണാകുളം റൂറൽ ജില്ലാ പ്രസിഡന്റ് ഇ ആർ ആത്മൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പോലീസ് ടീമും മോസ്കോ എഫ് സി പറവൂരും തമ്മിൽ നടന്ന മത്സരത്തിൽ മോസ്കോ എഫ് സി പറവൂർ ജേതാക്കളായി. ജില്ലാ പോലീസ് ടീം അംഗമായിരുന്ന അന്തരിച്ച സിനീഷിന്റെ സ്മരണാർത്ഥം ജില്ലാ പോലീസ് ടീം സ്പോൺസർ ചെയ്ത സിനീഷ് മെമ്മോറിയൽ എവറോളിംഗ് ട്രോഫി ചടങ്ങിൽ വിതരണം ചെയ്തു. എറണാകുളം ജില്ലാ വായ്പാ സഹകരണ സംഘം president P G Anilkumar, K P O A Ernakulam rural vice president Sabu Paul, association നേതാക്കളായ M K Praveenkumar, C M Ajith, K N Biji, P R Rathiraj, ജില്ലാ കൺവെൻഷൻ സ്വാഗത സംഘം general convener K V Pramod Kumar, chairman V A Abhilash, K P A Ernakulam rural ജില്ലാ secretary P A Shiyas, joint secretary C J Sebi തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A One Textiles, Nehru Park, Muvattupuzha.